ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു അല്ലേ അപ്പൂസേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നല്ലേ, ഇന്നൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫേസൊക്കെ ആയിട്ട് ഡയറക്റ്റായിട്ട് സംസാരിക്കണതൊക്കെ അങ്ങനെ അധികമൊന്നുമില്ല, കുറച്ച് കുറച്ചൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക അല്ലേ അപ്പൂസേ? അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഫേസിലൊരു മാസ്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഫേസ് ഒന്ന് എന്താ പറയുക ക്ലിയർ ആവാനും അതുപോലെ ഒന്ന് ബ്രൈറ്റനിങ്, ഒന്ന് തിളക്കം കൂടും കേട്ടോ. അല്ലാതെ ഒരുപാട് വെളുക്കും എന്നൊന്നുമല്ല, കുറച്ചൊന്ന് ഒന്നൊരു തിളക്കം വെക്കാനും ഒക്കെയുള്ളൊരു ടിപ്പാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും അടുക്കളയിൽ ഇരുന്നാൽ മാത്രം പോരല്ലോ അല്ലേ? അടുക്കളയിൽ ഇരിക്കുകയാണെങ്കിൽ കൂടി ഇതൊക്കെ നമുക്കൊന്ന് പരീക്ഷിക്കാം. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ ലിസ്റ്റ് എഴുതുമ്പോൾ ഒന്ന് കൂട്ടി കൊടുക്കേണ്ടി വരും എന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഓരോ ടിപ്പുമായിട്ട് ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യണത് അരിപ്പൊടിയും തക്കാളിയും ഉപയോഗിച്ചിട്ടുള്ളതാണ് കേട്ടോ. ചെറിയ ഒരു തക്കാളി പകുതി മാത്രം, അത്രേ നമുക്ക് ആവശ്യം വരത്തുള്ളൂ. അതും പിന്നെ അതുപോലെ പച്ചരിപ്പൊടി പച്ചരിപ്പൊടിയും കൂടെ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ പിന്നെ അതിലേക്ക് പാല്, അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ എടുക്കുന്ന അളവ് കുറച്ച് ടൈറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ ചേർക്കാൻ കുറച്ചൊരു പാല് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ ദേ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു തക്കാളി, അതിൽ നിന്ന് നമ്മളത് രണ്ട് കഷ്ണമാക്കി മുറിച്ചിട്ട് അതിൻ്റെ ആ ഞെട്ടി ഭാഗം ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പീസേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമ്മളത് അത് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു അരമുറി ആണ് കേട്ടോ അത് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം അത് ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇത് നല്ല തിക്കായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര അരിപ്പൊടി ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അരിപ്പൊടിയുടെ കൂടെ പിന്നെ അതേ ഒരു അര സ്പൂണ് മാത്രം നമ്മൾ അതൊന്ന് ലൂസാവാനുള്ള ഒരു കൺസിസ്റ്റൻറ്റിയിൽ മാത്രം നമ്മൾ അതിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹായ്, അപ്പോൾ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒപ്പിക്കളയാം, വെള്ളക്കൊപ്പി.
അപ്പൊ ഫേസൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഈ പൊട്ടൊക്കെ മാറ്റാം കേട്ടോ. അപ്പൂസ് ദേ ഇരിക്കുന്നുണ്ട്. അപ്പൂസിന് പൊട്ട് വേണമെന്ന് പറഞ്ഞു. സംസാരിക്കരുത് കേട്ടോ, സംസാരിക്കരുതേ. അപ്പൊ ദേ അപ്പൂസ് റെഡി ആയിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതില് ഈ മിക്സ് റെഡി ആയിട്ടുണ്ടല്ലോ, നമ്മൾ റെഡിയാക്കിയ മിക്സ് ദേ ഇതിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കാണുന്നില്ലേ? ഇതിനി നമുക്ക് അപ്ലൈ ചെയ്യാം, ഫേസിലാകെ അപ്ലൈ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ തേക്കണ്ട, എന്തായാലും നമുക്ക് കൈ ഉപയോഗിച്ച് തേക്കണം. അതുകൊണ്ട് നമുക്ക് കൈ തന്നെ പിടിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഇതൊരു മാസ്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇതിൻ്റെ മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് ചെയ്യുന്ന ഒരു കൂട്ടത്തിൽ തന്നെയാണ് ഇതും ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ എൻ്റെ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കേട്ടോ, my world എന്ന് പറഞ്ഞ ചാനലാണ് ആള്, ആളെ പറയുമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ ചാനലും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഫാമിലി വ്ളോഗായിട്ട് തന്നെയാണ് ആള് ചെയ്യണത്. കൂട്ടത്തിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു മാസ്കും കൂടെ റെഡി ആക്കാനുണ്ട് എന്നുള്ളത് കേട്ടോ. ആ ഒരു മാസ്കാണിത്. അപ്പോൾ ഇത് കാണുന്ന കൂട്ടുകാർ ആ മാസ്ക് അല്ല, ഇത് മാസ്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീഡിയോയെ ഒന്ന് കണ്ടിട്ട് രണ്ടും കൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് ഇതിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പേടിക്കൂ കേട്ടോ.
I
അപ്പൂസിന്റെ മേലേക്ക് ആയിട്ടോ.
N D.
ഉം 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 ഉം. അപ്പൂസിന്റെ മേലേക്ക് കുറച്ചായിട്ടോ ഞാനിതാക്കിയ ഒരു സമയത്ത്. അതാണ് ഇപ്പൊ അപ്പൂസ് പറഞ്ഞത്, ഈ ഒരു ടൈമിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരണം, എന്താ അപ്പൊ ഇത് വിചാരിക്കും. കാരണം എല്ലാവരും ഇവിടെ ഉള്ളവര് ഇവിടെ അടുത്തുള്ളവരൊന്നും നമ്മളെ നമ്മുടെ ചാനൽ കാണണമെന്നൊന്നും ഇല്ലല്ലോ. എവിടെയോ ഇരിക്കണവർക്കൊക്കെ നമ്മളിത് ചെയ്യുന്ന ഒരു ടൈമിലുള്ളതല്ലേ കാണുന്നുള്ളൂ.
അല്ലാത്തവര് ഇവിടെ ഉള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ നമ്മളെ അയൽവാസികളാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ചാനൽ കാണണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ. അപ്പോൾ അവർ വരുന്ന സമയത്തായിരിക്കും ഈ ഒരു കോലത്തിൽ കാണുക അല്ലേ. കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ രാത്രിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്തോ ഒരു എന്താ പറയുക വെളിച്ചത്തിൻ്റെ ഒരു കുറവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റ് അല്ലേ ഇടുന്നത്, അതുകൊണ്ട് കേട്ടോ. ഇപ്പൊ പക്ഷേ കുറച്ചും കൂടെ ഒന്ന് ഇതായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. പകൽ വെളിച്ചത്തിൽ നമ്മൾ എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് മനസ്സിലാക്കാം ഇത്ര വേണ്ട എന്ന്. അപ്പൂന് വേണോ? അപ്പൂന് തേച്ചേർന്നോ? തേച്ചേർന്നോ? കാണിച്ചു കൊടുക്കൂ. അപ്പൂന് തേച്ചത് കാണിച്ചു കൊടുക്കൂ. ഏയ്. അപ്പൊ ഇനി ഇതൊന്ന് വലിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏതായാലും ഞാനിത് എടുത്തതല്ലേ, ഇത് കളയണ്ട. തക്കാളിയൊക്കെ കളയുന്നത് കണ്ടാൽ അരിപ്പൊടിയൊക്കെ പിന്നെ ഒരു നുള്ളേ ഉള്ളൂ. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും നമ്മളിങ്ങനെ ഒരു മാസ്കൊക്കെ ഇട്ട് വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസ് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ, പുതുതായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം കേട്ടോ. കൂടാതെ ആളെന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാൻ ഇടുന്ന ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു നുറുങ്ങുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇനി ഇത് ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ കേട്ടോ. അതൊന്ന് ഡ്രൈ ആവണത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി അടുക്കളയിലൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്നങ്ങോട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി വന്നു. പിന്നെ അതേ ഈ തക്കാളീൻ്റെ ഒരു പീസ് ബാക്കിയുണ്ടല്ലോ, ആ തക്കാളി ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് തക്കാളി കഴിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം ഒരു തക്കാളി കഴിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ അര തക്കാളിയാണ് കഴിക്കണത്. ഇന്ന് നമ്മൾ ഫേസിൽ ഉണ്ടാക്കണ പാക്ക് ഉണ്ടാക്കിയപ്പോൾ അതിൽ അര തക്കാളി എടുത്തു, അതുപോലെ അര തക്കാളി ഞാൻ കഴിച്ചു കേട്ടോ. ഇനി ഇത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ വലിഞ്ഞു മുറുകേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് മുന്നേ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നനച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്യണത്.
കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയാണെങ്കിൽ അങ്ങനെയും കഴുകിയെടുക്കാം, ഇങ്ങനെയും ചെയ്യാം. അപ്പൂസിനോ ഇത് വേണ്ട, അമ്മ നല്ല വെള്ളത്തിൽ കഴുകി തരാം കേട്ടോ. അപ്പൂസ് പറയണേ കേട്ടോ, അപ്പൂസിന് ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പൊ ഞാനിതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മുക്കി തുടച്ചെടുക്കട്ടെ. അപ്പൊ അതേ ഞാൻ തുടച്ചിട്ട് ശരിയാവണില്ല കേട്ടോ, മേലൊക്കെ വെള്ളമാവുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് കഴുകിയിട്ട് വന്നതാണ് കേട്ടോ. നിക്കു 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 നിക്കു, അത് പറയട്ടെ. ഇത് കണ്ടോ അല്ല അപ്പൂസ്? അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ പണി കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി കളഞ്ഞു. പിന്നെ എന്താ ഞാന് ഇപ്പൊ അതേ നിങ്ങളിത് കണ്ടില്ലേ, ഈ തരി തരി കണ്ടില്ലേ, ഇത് മാറാനുള്ള ടിപ്പും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ബൈ കൊടുത്താലോ? ഒരു ബൈ കൊടുക്കാം അപ്പൂസേ. Okay, bye, thank you.